Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. ഈ കേക്ക് തയ്യാറാക്കാൻ ഓവണോ ബീറ്ററോ ബേക്കിംഗ് ട്രേയോ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും തയ്യാറാക്കാം. കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയുള്ള കേക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. കടയിൽ പോയി വലിയ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്താൽ മതി. ഈ കേക്ക് തയ്യാറാക്കാൻ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ഒരു വലിയ പാത്രമാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പഴയ പാത്രം. നിങ്ങൾക്ക് സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ കുറച്ച് കട്ടിയുള്ള പാത്രം എടുക്കാം. കുക്കറുണ്ടെങ്കിൽ കുക്കർ എടുക്കാം. അതിനുള്ളിലേക്ക് ഒരു റിങ്ങോ ഒരു പ്ലേറ്റോ വെച്ച് കൊടുത്താൽ മതി. ഇനി അത് അടച്ച് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ചൂടാവാൻ വെക്കാം. ഇനി ബേക്കിംഗ് ട്രേൻ്റെ ട്രേക്ക് പകരം അതാ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സോ പ്ലേറ്റോ ഇതുപോലെയുള്ളൊരു, ഇത് കുക്കറിൻ്റെ ഉള്ളിലുള്ള ഒരു പാത്രമാണ്. അതിലേക്ക് എണ്ണ തടവി കൊടുത്ത് എണ്ണ എല്ലായിടത്തും തടവി കൊടുക്കണം. ഇനി കുറച്ച് മൈദപ്പൊടി ഇട്ട് എല്ലാ വശത്തും നടുവിലും എല്ലാം ആകുന്ന വിധത്തിൽ ഈ പൊടി ചുറ്റിച്ചെടുക്കണം. പൊടി എല്ലായിടത്തും പൊടി ചുറ്റിച്ചെടുത്ത ശേഷം അതിൽ ബാക്കിയുള്ള പൊടി തട്ടിക്കളയണം. പൊടി തട്ടി തട്ടിക്കളഞ്ഞ് മാറ്റി വെക്കാം. എടുക്കുന്ന പാത്രത്തിലൊന്നും നമ്മൾ ഈ കേക്ക് തയ്യാറാക്കാൻ എടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ലപോലെ ഉണങ്ങിയ പാത്രം എടുക്കണം. ഇനി ഒരു ബൗളെടുത്ത് ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മുക്കാൽ കപ്പ് മൈദപ്പൊടി, മുക്കാൽ കപ്പ് മൈദപ്പൊടി, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ്, കാൽ കപ്പ് കൊക്കോ പൗഡർ. ഇനി ഇത് നല്ലപോലെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പൊടികളെല്ലാം നല്ലപോലെ മിക്സായി കിട്ടും. പൊടികൾ മിക്സായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് സെക്കൻഡ് അടിച്ചെടുക്കണം. പതിനഞ്ച് സെക്കൻഡ് അടിച്ചെടുത്ത ശേഷം പൊടിച്ച പഞ്ചസാരയിട്ട് പത്ത് സെക്കൻഡും കൂടെ അടിച്ചെടുക്കണം. പഞ്ചസാരയും മുട്ടയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വനില എസൻസും അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി അടി കുറച്ച് സമയം അടിച്ചെടുക്കണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. കറക്കിയെടുത്ത ശേഷം ഇതിലേക്ക് കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച സാധനമൊന്നും ഈ മു കേക്ക് ഉണ്ടാക്കാൻ എടുക്കാൻ പാടില്ല. അത് ഒന്ന് കറക്കിയെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി പൊടികൾ രണ്ട് പ്രാവശ്യമായി ഇട്ട് ഇളക്കിയെടുക്കണം. പൊടികൾ ഇളക്കുന്ന സമയത്ത് ഒരേ ഭാഗത്തേക്ക് തന്നെ ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയൊന്നും എടുക്കാൻ പാടില്ല. അതിൻ്റെ തണുപ്പെല്ലാം പോയ ശേഷം മാത്രമേ ഈ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീരിന് പകരം അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. കേക്ക് നല്ല സോഫ്റ്റായി കിട്ടും ഇങ്ങനെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ലൂസായിട്ട് തന്നെയാണ് കിട്ടേണ്ടത്. ഇതേ അളവിലെടുത്താൽ ഇതേ പാകത്തിൽ കിട്ടും. ഞാനെടുത്ത അതേ അളവിലെടുത്തു കഴിഞ്ഞാൽ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് അഞ്ചാറ് പ്രാവശ്യം തട്ടി അതിൻ്റെ ബൗൾസ് എല്ലാം കളയണം. ഇനി നല്ല പോലെ ചൂടായ പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. നല്ല പോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് അതിനൊരു ചെറിയ ദ്വാരമുണ്ട്. ആ ദ്വാരം ഈ മൂടിക്കൊരു ചെറിയ ദ്വാരമുണ്ട്. ആ ദ്വാരം ഒരു ഗ്രാമ്പു വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വെച്ച ശേഷം സിമ്മിൽ വെച്ച് കൊടുക്കണം. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുന്ന സമയം നോക്കി ഒന്ന് കുത്തി നോക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ അടച്ച് കുറച്ച് കഴി കഴിയുമ്പം ഒന്ന് കുത്തി നോക്കി ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയായി. തുറന്ന് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ആ കാണുമ്പം തന്നെ നല്ല നല്ല പോലെ ഭംഗി വന്നിട്ടുണ്ട്. ഇതിനൊന്ന് കുത്തി നോക്കാം. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. കേക്ക് റെഡിയായി. ഇനി ഇത് തണുക്കാൻ വെക്കണം. ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇതിന് തണുക്കാൻ വെച്ച ശേഷം നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഒന്ന് ഇളക്കി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ബട്ടർ പേപ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് മുറിച്ച് നോക്കാം. മുറിക്കുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് കേക്ക്. എല്ലാവരും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. Thank you for watching.